പേര് ഷീജ. എൻ്റെ സ്ഥലം കൊട്ടാരക്കര ചെറുപൊയ്കയിലാണ്. കൃപാസനത്തിൽ വരുവാനുണ്ടായ സാഹചര്യം, ഞാൻ കൃപാസനത്തെക്കുറിച്ച് നേരത്തെ കേട്ടിട്ടുണ്ട്. പത്രം കിട്ടിയെങ്കിലും ഒന്ന് ഓടിച്ച് വായിച്ചു, അതങ്ങ് ഷോക്കേസിൽ വെച്ചിരുന്നു. പിന്നീട് അതിനെക്കുറിച്ചൊരു ഓർമ്മ എനിക്കുണ്ടായിരുന്നില്ല. എൻ്റെ ഭർത്താവിന് കൺസ്ട്രക്ഷൻ വർക്കാണ്. കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്നതിനകത്ത് ഒരുപാട് നഷ്ടമുണ്ടായി. 10 ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ജൂലൈ 23-ാം തീയതി എൻ്റെ ഭർത്താവിന് അറ്റാക്ക് ഉണ്ടാകുന്നു. രാവിലെ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അറ്റാക്ക് സംഭവിക്കുന്നത്. അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ എൻ്റെ കയ്യിലുള്ളത് 130 രൂപയാണ്. എൻ്റെ സഹോദരനാണ് എൻ്റെ കൂടെ വന്ന് കൊണ്ടുപോകുന്നത്. ആദ്യം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത ഹോസ്പിറ്റലായ NSലാണ് കൊണ്ടുപോകുന്നത്. 3 ദിവസം അവിടെ ICUവിൽ കിടന്നു. ടെസ്റ്റ് ചെയ്തപ്പോൾ ക്രിയാറ്റിൻ കൂടുതലാണ്, നെഫ്രോളജിസ്റ്റിൻ്റെ ക്ലാരിഫിക്കേഷൻ വേണം, എങ്കിലേ ആൻജിയോഗ്രാം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നെക്കൊണ്ട് യാതൊരു നിവൃത്തിയില്ല അവിടെ ചികിത്സിക്കാനായിട്ട്. 30,000 രൂപയായി 3 ദിവസം ആയപ്പോഴേക്കും. അപ്പം ഞാൻ പറഞ്ഞു, മേഡം എനിക്കിവിടെ ചികിത്സിപ്പിക്കാനുള്ള സാമ്പത്തികം എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാൻ പറഞ്ഞു. മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് 10 ദിവസം അവിടെ കിടന്നു. അവിടെ കിടന്ന് ടെസ്റ്റുകൾ പലതും നടത്തി. അവസാനം ഡോക്ടർമാർ വിധി എഴുതി, ചേട്ടൻ്റെ രോഗം മാറത്തില്ല, ഹാർട്ടിൻ്റെ മസിൽ മൊത്തം ഡാമേജായി പോയി, ഹൃദയം മാറ്റി വയ്ക്കണം, അതിന് വിദേശത്ത് കൊണ്ടുപോകണമെങ്കിൽ 1 കോടി രൂപ ചിലവാകും. 1 രൂപ എടുക്കാനില്ലാത്ത ഞാൻ ഈ 1 കോടി രൂപ എടുത്ത് ചിലവാക്കി എങ്ങനെ ഈ ഹൃദയം മാറ്റിവെക്കും? വീൽ ചെയറിലാണ് ചേട്ടനെ കൊണ്ട് നടക്കുന്നത്. കിടക്കുന്ന കിടപ്പിൽ വെച്ച് വേണം മലവും മൂത്രവും എടുക്കാനെന്ന് പറഞ്ഞ് ഒരു കാരണവശാലും നടത്തരുതെന്ന് പറഞ്ഞു. വീട്ടിൽ തിരിച്ചു വിട്ട് 11-ാം ദിവസം വീട്ടിൽ തിരിച്ചു വിട്ട് വീട്ടിൽ വന്ന് അന്ന് തന്നെ വീണ്ടും ശ്വാസമുട്ടലായി. കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പം പറഞ്ഞ് എത്രയും വേഗം മെഡിക്കൽ കോളേജിൽ എത്തിക്കണമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ആംബുലൻസിൽ ഓക്സിജനും കൊടുത്താണ് കൊണ്ടുപോകുന്നത്. ശ്വാസമുട്ടൽ കാരണം ചേട്ടൻ ഇരിക്കാനും കിടക്കാനും വയ്യ. മാസ്കൊക്കെ എടുത്തങ്ങ് മാറ്റുകയാണ്, ഓക്സിജൻ മാസ്ക് മാറ്റുകയാണ്. പോത്തൻകോടായപ്പോഴത്തേക്കും ശ്വാസം പിന്നെ ശ്വാസമില്ല, കയ്യും കാലും തളർന്ന് പെടലിയൊക്കെ ഒരു വശത്തേക്ക് അങ്ങ് പോയി.
അന്നേരം അപ്പോഴാണ് എനിക്ക് കൃപാസനത്തെക്കുറിച്ച് ഓർമ്മ വരുന്നത്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ജപമാലയെടുത്ത് ഞാൻ അതെൻ്റെ HM ആയിരുന്ന സിസ്റ്റർ മാർട്ടിൻ എനിക്ക് തന്നതാണ്, ബദനി സിസ്റ്ററാണ്. ആ ജപമാലയെടുത്ത് ചേട്ടൻ്റെ വിരലുകൾ, ചേട്ടനും വിരൽ നിവർത്താൻ പിന്നെ ജീവനില്ല, ആ വിരൽ ഞാൻ പിടിച്ച് നിവർത്തി കുരിശ് ആ ജപമാല ചേട്ടൻ്റെ കയ്യിൽ പിടിപ്പിച്ചിട്ട് കുരിശെടുത്ത് ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ കൃപാസനം മാതാവേ, എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ എനിക്ക് തിരിച്ചു തായേന്ന് ഞാൻ അലറി വിളിച്ച് കരഞ്ഞ്. ഒരു 10 സെക്കൻഡ് കഴിഞ്ഞ് ചേട്ടൻ്റെ ശരീരം വെട്ടി വിറച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ സംസാരിച്ച് അപകടഘട്ടം തരണം ചെയ്തിന് വിഷമിക്കാനൊന്നുമില്ല. അങ്ങനെ വീണ്ടും ഞങ്ങൾ 8 ദിവസം മെഡിക്കൽ കോളേജിൽ കിടന്ന്. അന്ന് തന്നെ ഞാൻ മോളോട് പറഞ്ഞു, മോൾ ഇന്ന് തന്നെ ഉടമ്പടി എടുക്കണം, കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞ് മോൾ അന്ന് തന്നെ ഉടമ്പടി എടുത്തു. അതോടൊപ്പം തന്നെ എൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരൻ സൈമൺ എന്ന് പറയുന്ന ബ്രദർ, അദ്ദേഹം വന്നിട്ടുണ്ട് ഞങ്ങളുടെ കൂടെ. എൻ്റെ ഒരു കൂട്ടുകാരി ജോളി, ഇവർ രണ്ടുപേരും കൃപാസനത്തിൽ പ്രാർത്ഥനയ്ക്ക് എഴുതിയിട്ട് 8 ദിവസം കഴിഞ്ഞ് വീണ്ടും വീട്ടിൽ വന്നു. 5 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ശ്വാസം മുട്ടലായി. കൊല്ലം ജില്ലാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ 5 ദിവസം കിടന്നു. അപ്പം സൈമൺ ബ്രദറാണ് വന്ന് ഞങ്ങളെ വിളിക്കാൻ കാറുമായിട്ട് വന്നത്. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, ബ്രദറെ എനിക്ക് നാളെ തന്നെ കൃപാസനത്തിൽ പോകണം, എന്നെ ഒന്ന് കൊണ്ടുപോകണേന്ന് പറഞ്ഞു. അതിനെന്താ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പിറ്റേന്ന് 5 മണിയായപ്പോൾ അദ്ദേഹം കാറുമായിട്ട് വന്ന് ഞങ്ങൾ ഓഗസ്റ്റ് 18-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ അമ്മയുടെ മുന്നിൽ വന്ന് പറഞ്ഞു, അമ്മേ 1 രൂപ എടുത്ത് ചിലവാക്കാൻ എനിക്കില്ല. എൻ്റെ ഭർത്താവിന് ഹൃദയം മാറ്റി വയ്ക്കാതെ തന്നെ ആൻജിയോപ്ലാസ്റ്റി വഴി എൻ്റെ ഭർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ അസുഖം മാറ്റിത്തരണമേ. 90 ദിവസത്തെ ഉടമ്പടിക്ക് ശേഷം ഞാൻ ഇവിടെ വരുമ്പോൾ എൻ്റെ കൂടെ പൂർണ്ണ ആരോഗ്യവാനായിട്ട് നടന്ന് എൻ്റെ ഭർത്താവ് ഇവിടെ വന്ന് സാക്ഷ്യം പറയണം. അതുപോലെ അമ്മയുടെ മുന്നിൽ ഞാൻ വന്ന് നിൽക്കുന്നു. എൻ്റെ അമ്മ അതെനിക്ക് സാധിച്ചു തന്നു. ഓരോ ദിവസവും ശ്വാസം മുട്ടി കിടന്ന് പിടയുമ്പോൾ ഞാൻ ഉടമ്പടി തൈലം എടുത്ത് പുരട്ടും. എന്നിട്ട് കാശ് രൂപം എടുത്ത് ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് പ്രാർത്ഥിക്കും. ഓരോ ദിവസവും അച്ഛൻ്റെ പ്രാർത്ഥനകൾ, ഓൺലൈൻ ഉടമ്പടി ദിവസവും 24 മണിക്കൂറും ഫോൺ ഓൺ ചെയ്ത് വെച്ചേക്കാണ്. അത് കേട്ടാണ് ചേട്ടൻ ഉറങ്ങുന്നത്. കിടക്കാൻ പറ്റത്തില്ല, കസേരയിലിരുന്നായിരുന്നു ഉറങ്ങുന്നത്. ഇപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ അസുഖം ആൻജിയോപ്ലാസ്റ്റി വഴി തന്നെ 5 ബ്ലോക്ക് ഉണ്ടായിരുന്നു. 3 ബ്ലോക്ക് മാറ്റി, 2 ബ്ലോക്ക് ഹാർട്ടിൻ്റെ മസിൽ രക്തക്കുഴൽ ചുരുങ്ങിയത് കാരണം മാറ്റാൻ പറ്റത്തില്ല. അതിന് 1 വർഷം മരുന്ന് മുടങ്ങാതെ കഴിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ എൻ്റെ ഭർത്താവ് നടക്കും, നല്ല സ്പീഡിൽ തന്നെ നടക്കും. ചെറിയ ചെറിയ ജോലി ചെയ്യാവുന്ന ഡോക്ടർ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഞങ്ങൾ പലർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു.
എൻ്റെ വീടിനടുത്ത് തന്നെ വസ്തു വിറ്റ് തേവലക്കരയിൽ താമസമായ ഒരു കൊച്ച് അമ്പലത്തിൽ പോകാനായിട്ട് അവിടെ വന്നു. അന്നേരം അവൾ പറയുന്നത്, എൻ്റെ ഭർത്താവിന് അറ്റാക്ക് വന്ന് ചേച്ചി ബൈപ്പാസ് ചെയ്യണമെന്ന് പറഞ്ഞ് ശ്രീചിത്രായി കൊണ്ടുപോകുക. അപ്പം ഞാൻ വീട്ടിലിരുന്ന് കൃപാസനത്തിൽ ഉപ്പെടുത്ത് ഞാൻ അവളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞെടി, ഒരു കുഴപ്പവും വരത്തില്ല, നീ ഇത് കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് നിൻ്റെ ഭർത്താവിന് കൊണ്ടുവന്ന് കൊടുക്ക്, ഞങ്ങളിവിടെ പ്രാർത്ഥിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും മോളും ചേട്ടനും കൂടെ രാവിലെയും വൈകിട്ടും സുനിലിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കും. ഞങ്ങളുടെ പ്രാർത്ഥന ഒഴിവാക്കിയിട്ട് സുനിലിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കും. കാരണം അവൾ അമ്മയില്ലാതെ വളർന്നതാണ്, 4 പെമ്മക്കളായിരുന്നു, ഇളയതാ ഇവള്. ഞാൻ പറഞ്ഞു, മാതാവേ, അവളുടെ ദുഃഖം അവളുടെ മകൾക്ക് വരുത്തല്ലേ, അവളുടെ ഭർത്താവിൻ്റെ അസുഖം ബൈപ്പാസ് ഇല്ലാതെ ആൻജിയോപ്ലാസ്റ്റി വഴി ആ രോഗം സൗഖ്യപ്പെടുത്തി കൊടുക്കണേന്ന് പറഞ്ഞു. ശ്രീ ചിത്രയിൽ പോകാൻ ചെന്ന അവർ 3 പേർ ബൈപ്പാസ് ചെയ്യേണ്ടവരായിരുന്നു. 3 പേര് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ഇറങ്ങി. അവിടെ ചെന്നപ്പോൾ സുനിലിനെ മാത്രം അവിടെ നിർത്തി, ബാക്കി 2 പേരെയും ഡോക്ടർ ശ്രീ ചിത്രയിലേക്ക് വിട്ട് ആൻജിയോഗ്രാം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ അവരെ വീട്ടിലേക്ക് തിരിച്ചു വിട്ടു. അതുപോലെ എൻ്റെ നാത്തൂൻ്റെ അമ്മ വെന്റിലേറ്ററിലായിരുന്നു. വീട്ടിൽ നിന്ന് ആൾക്കാരെ വിളിച്ചു വരുത്താൻ പറഞ്ഞു. അന്നേരം നാത്തൂൻ വിളിച്ച് കരയുകയാണ്. അന്നേരം ഞാൻ പറഞ്ഞില്ല, എൻ്റെ മാതാവ് കൈവിടത്തില്ല, മാതാവ് അമ്മയെ രക്ഷിക്കും. ന്യൂമോണിയയും അറ്റാക്കും എല്ലാം വന്ന് ഒരു കാല് മുറിച്ചതായിരുന്നു അമ്മയുടെ, കിടപ്പാണ്. തീർന്നു എന്ന് പറഞ്ഞ് അന്നേരം പറഞ്ഞില്ല ചേച്ചി, അമ്മ തീർന്നു എന്ന് പറഞ്ഞ അമ്മ ഇന്ന് സൗഖ്യപ്പെട്ട് വീട്ടിലുണ്ട്. അതുപോലെ എൻ്റെ ചേട്ടൻ്റെ കൂടെ കാത്തലാബ് ICUവിലുണ്ടായിരുന്ന ഒരു ക്യാൻസർ പേഷ്യൻ്റായിരുന്നു. ആ അമ്മയ്ക്കും എൻ്റെ ഭർത്താവിനെ ഞാൻ ഈ കാശുരൂപവും ഉടമ്പടി തൈലവും വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ അമ്മയുടെ മകൾ അവിടെ ഹൗസ് സർജൻസി ചെയ്യാണ് കൊല്ലത്ത്. എന്നോട് വന്ന് പറയാം, ആൻറ്റി ഇച്ചിരി ഉടമ്പടി തൈലവും ആ കാശുരൂപവും ഒന്ന് തന്നാൽ എൻ്റെ അമ്മയും രക്ഷപ്പെടും ആൻറ്റി, ഒന്ന് തരാമോ? ഞാൻ ആ കാശുരൂപവും ഉടമ്പടി തൈലവും കൊടുത്തുവിട്ട് ICU unit കൊണ്ടുവന്ന് ആ അമ്മയ്ക്ക് തേച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ ഭർത്താവിൻ്റെ കഴുത്തേ കിടന്ന് ജപമാല എടുത്ത അമ്മയുടെ തലയിൽ തൊട്ട് തൊട്ട് പ്രാർത്ഥിച്ചു. ഒരു കുഴപ്പവും വരത്തില്ല, ആൻജിയോഗ്രാം ചെയ്യുമ്പോൾ ചേച്ചിക്ക് ഒരു അസുഖവും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ആൻജിയോഗ്രാം ചെയ്തു, ആ അമ്മയ്ക്ക് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ഇന്ന് ഒരു ജോലിയും ചെയ്യുന്നില്ല. കടബാധ്യത കൊണ്ട് നട്ടം തിരിയുന്ന ഞങ്ങൾക്ക് അമ്മ മാതാവാണ് എല്ലാ കാര്യങ്ങളും നടത്തി തരുന്നത്. ഡെയിലി മൈക്രോ ഫിനാൻസിന് തന്നെ ഒരാഴ്ച 8000 രൂപ ഞാൻ അടയ്ക്കണം. ഒരു ജോലിക്ക് പോകുന്നില്ല, എൻ്റെ ഭർത്താവിന് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. അമ്മയെ വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കും, അമ്മ മാതാവേ എന്നെ ആരൊന്ന് സഹായിക്കും, ആ തക്ക സമയത്ത് എനിക്ക് ഈ 8000 രൂപ എത്തും, എവിടുന്നാന്നൊന്നും എനിക്കറിയില്ല. അതെല്ലാം എൻ്റെ അമ്മ എനിക്ക് നടത്തി തരികയാണ്. ഇന്ന് ജോലിയില്ല, ഞാൻ വീട്ടുവേല വരെ ചെയ്യാൻ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഞാൻ ഇന്ന് വീട്ടുവേലയ്ക്ക് പലരോടെയും കെഞ്ചി.
അതും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കൂട്ടുകാരി പറഞ്ഞത്, ചേച്ചി ഈ ചപ്പാത്തി യൂണിറ്റ് തുടങ്ങാൻ കുടുംബശ്രീയിൽ നിന്നും ഒരു വ്യവസായത്തിന് ഞാൻ അപേക്ഷ വെച്ചിരുന്നു, ചേച്ചി അതിനകത്ത് ഏറ്റെടുത്ത് ചെയ്യുമെന്ന് പറഞ്ഞു. ഇന്ന് ഞങ്ങൾക്കത് സാങ്ഷനായി. അമ്മ മാതാവ് എല്ലാ കൃപകളും ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കും. ഇന്ന് എല്ലാ കൃപകളും ഞങ്ങൾക്ക് തരുന്നു. ഞാനും എൻ്റെ ഭർത്താവും മകളും കൂടെ എന്നും രാവിലെയും വൈകിട്ടും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നേരത്തെ ഉറക്കമായി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഭർത്താവിന് നാണക്കേടായിരുന്നു, മറ്റുള്ളവർ കേൾക്കുമെന്ന് വിചാരിച്ച്. ഇപ്പോൾ ആ നാണക്കേടില്ല. മുന്നേ ബൈബിൾ എടുത്ത് വെച്ച് വായിക്കുന്നത് എൻ്റെ ഭർത്താവാണ്. മക്കളെ എല്ലാവരും ബൈബിൾ വായിക്കണം. നാളത്തെ പൗരന്മാരായി, നല്ല പൗരന്മാരായി നിങ്ങൾ വളരുവാൻ ബൈബിളിലെ സുഭാഷിതവും ജ്ഞാനവും പ്രഭാഷകൻ്റെ ഭാഗങ്ങളും സങ്കീർത്തനവും ഒക്കെ എല്ലാ മക്കളും അറിഞ്ഞ്, അത് ജാതിമത ഭേദമന്യേ എല്ലാവരും വായിച്ച് നന്നായി വളരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാനതെൻ്റെ ആഗ്രഹം എല്ലാവരോടെയും പറയുന്നു. ഞങ്ങൾക്കൊരായിരം നന്ദി. എൻ്റെ അമ്മ മാതാവിന് കോടാനുകോടി പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന അമ്മയ്ക്ക് കോടാനുകോടി പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. നന്ദി. ഇനിയും എൻ്റെ അമ്മയോട്, അമ്മയുടെ കർത്താവിൻ്റെ തിരുവചനം അനുസരിച്ച് അമ്മയോട് ചേർന്ന് നിന്ന് ജീവിക്കുവാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം. എൻ്റെ ഭർത്താവിന് ഈ രോഗം വന്നതിൽ എനിക്കിപ്പോൾ സങ്കടമില്ല. കൂടുതൽ കർത്താവിനെ അറിയുവാനാണ് ഞങ്ങൾക്ക് ഈ അസുഖം തന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അമ്മയ്ക്കൊരായിരം നന്ദി.
പ്രിയ സഹോദരരെ, നമ്മളിപ്പോൾ കേട്ടത് ഷീജ കൊട്ടാരക്കരയിൽ നിന്ന് വന്ന സഹോദരിയുടെ ജീവിത സാക്ഷ്യമായിരുന്നു. നമ്മളീ കാണുന്ന അപ്പച്ചനൊരു കോൺട്രാക്ടർ, കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ജോലി ചെയ്യുന്ന സഹോദരനായിരുന്നു. ജോലി നല്ല രീതിയിൽ നടക്കാത്തത് കാരണം 10 ലക്ഷം രൂപ കടം വന്ന് അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിരിക്കുന്ന സമയത്താണ് അറ്റാക്ക് വരുന്നതും അതുപോലെ തന്നെ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നതും. അങ്ങനെ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടതിന് ശേഷം വളരെയധികമായിട്ട് രോഗം അതികഠിനമായിട്ട് തീർന്നു എന്നുള്ള അനുഭവങ്ങളൊക്കെ ഈ സഹോദരി നമ്മളുമായിട്ട് പങ്കുവെച്ചു. ഒരു പ്രാവശ്യം ഇതുപോലെ ആശുപത്രിയിലായിരിക്കുന്ന സമയത്ത് ആംബുലൻസിലും മറ്റിലായിരിക്കുമ്പോൾ നിർണായകമായിട്ട് ഈ പറഞ്ഞ പോലെ ശ്വാസം കിട്ടാത്ത രീതിയിൽ വളരെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടായത് വളരെ നെടുവീർപ്പോടുകൂടിയും വിലാപത്തോടുകൂടിയും ഈ സഹോദരി പറഞ്ഞത് നമ്മൾ കേട്ടു. അപ്പോഴെല്ലാം പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് ആ ഒരു നിർണായക അവസരത്തിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ദൈവം എല്ലാം മാറ്റിക്കൊടുത്തതായിട്ടാണ് നമ്മളോട് പങ്കുവെച്ചതും അതുപോലെ തന്നെ നമ്മളോട് ഇപ്പോൾ അറിയിച്ചത്. അതുപോലെ തന്നെ 1 കോടി രൂപ വിലമതിക്കുന്ന രീതിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അനിവാര്യമായിട്ട് വന്ന ഒരു സഹോദരനായിരുന്നു. ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതി.
ഹൃദയം മാറ്റിവെക്കുന്നത് അത്യാവശ്യം തന്നെയാണ് എന്ന് നമ്മളീ കാണുന്ന അപ്പച്ചനോട് ഡോക്ടർമാർ പറയുകയുണ്ടായി. അപ്പോഴങ്ങനെ വലിയ ഒരു അല്ലേ ഇവർ പറയുകയായിരുന്നു, 130 രൂപ മാത്രമുള്ളായിരുന്നു ഈ അറ്റാക്ക് വന്ന സമയത്ത് ആശുപത്രിയിൽ പോകുമ്പോൾ തങ്ങളുടെ കയ്യിൽ എടുക്കുവാനായിട്ട്. അപ്പം അങ്ങനെയുള്ള സഹോദരങ്ങളടുത്താണ് ആശുപത്രിയിൽ ചെന്നപ്പോൾ ഇത്ര അധികമായി ഡാമേജ് സംഭവിച്ച് ഹൃദയം മാറ്റിവെക്കാതെ വേറെ രക്ഷയൊന്നുമില്ല, മാറ്റിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർമാരെ അറിയിച്ചത്. അതുകൂടാതെ തന്നെ കൺസ്ട്രക്ഷൻ ഫീൽഡിലെ 10 ലക്ഷം രൂപ കടവുണ്ടായിരുന്നു. മൈക്രോ ഫിനാൻസിൽ നിന്ന് പൈസ എടുത്തതിൻ്റെ പേരിൽ 8,000 രൂപ മാസം തോറും കൊടുക്കണമായിരുന്നു. പഠിപ്പിച്ചേട്ടന് ജോലിക്ക് പോകാനൊന്നും പറ്റാത്ത അവസ്ഥകൾ. ചേച്ചി ഒരു ടീച്ചറായിരുന്നു. ഇതിനൊന്നും പോകാത്തത് കാരണം വീട്ടു ജോലിയാണെങ്കിൽ പോലും ചെയ്യാവുന്നുള്ള ആ ഒരു തൻ്റെ ഇടത്തോടു കൂടി ഇരുന്ന സമയത്ത് അതുപോലും കിട്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോഴാണ് ഒരു ചപ്പാത്തി യൂണിറ്റിൻ്റെ കാര്യം പറഞ്ഞ് അത് ശരിയായി, അത് മുടങ്ങാതെ വന്ന്. അപ്പോഴതിനേക്കാൾ ഉപരിയായിട്ട് പറഞ്ഞൊരു കാര്യം, ഞങ്ങൾക്കറിയത്തില്ല, എല്ലാ മാസവും 8,000 രൂപ ഈ മൈക്രോ ഫിനാൻസ് കൊടുക്കേണ്ട അവസരത്തിലും മറ്റു പല ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളപ്പോഴും എങ്ങനെ എവിടെ നിന്ന് പൈസ കിട്ടുന്ന അറിയത്തില്ലെന്നാണ് പറഞ്ഞത്. ഒരു മുടക്കവും ഒരു പ്രയാസവും വരാതെ എല്ലാ മാസവും കൃത്യമായിട്ട് ഞങ്ങൾക്ക് പൈസ കിട്ടുന്ന അനുഭവമായിരുന്നു. കടബാധയാണെങ്കിലും അതൊന്നും ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ കൊണ്ടുപോകുന്ന രീതിയിൽ ദൈവത്തിൻ്റെ സംരക്ഷണം ഞങ്ങൾ അനുഭവിക്കുകയായിരുന്നുവെന്നാണ് ഈ കുടുംബം പറഞ്ഞത്. നമ്മളൊക്കെ ഈ സാമ്പത്തികമായ കടങ്ങളും പ്രാരാബ്ദങ്ങളും ഒക്കെ വരുമ്പോഴാണ് നമ്മൾ നിരാശയിൽ കൂപ്പുകുത്തുന്നത്. ദൈവത്തെ പോലും നമ്മൾ മറന്നുപോയി ജീവിതം അവസാനിപ്പിക്കുന്ന അല്ലെങ്കിൽ മറ്റു പലതിൻ്റെയും പിന്നിൽ പോകുന്നു. അപ്പോഴാണ് ഒരു കുടുംബം നമ്മുടെ മുന്നിൽ വന്ന് പറയുന്നത്, ഇതിൻ്റെയൊക്കെ ഇരട്ടി സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകളുണ്ടായപ്പോഴും ഒരു പ്രശ്നവും ഒരു ബുദ്ധിമുട്ടും അതാ സമയങ്ങൾ ഞങ്ങൾക്ക് നേരിട്ടിട്ടില്ല. കൊടുക്കേണ്ട സമയത്ത് എവിടുന്നോ ഞങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ പൈസ ലഭിച്ചിരുന്നു. പറഞ്ഞതാണ്, ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇല്ലാതെ വേറൊരു വഴിയില്ല. 3 ആൻജിയോഗ്രാമും ചെയ്ത് വീണ്ടും 2 മാറാനുള്ളത് അത് ഈ പറഞ്ഞതുപോലെ മരുന്നും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുക. ഒരു വർഷം കഴിച്ചാൽ മതി, അതും മാറിക്കിട്ടും. ഇന്ന് ആരോഗ്യത്തോടുകൂടി ഒരു ഈ പറഞ്ഞതുപോലെ മരണത്തെ മുഖാമുഖം കണ്ട് ആശുപത്രി കഴിഞ്ഞൊരു അപ്പച്ചനാണ് ഇന്ന് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര വലിയ ദൈവത്തിൻ്റെ സംരക്ഷണമാണ്.
ദൈവം എത്ര വലിയ ആപത്തുകളിൽ നിന്നാണ് മനുഷ്യനെ ഉള്ളം കൈയിൽ ഇങ്ങനെ താങ്ങുന്നത്. നമ്മൾ വചനത്തിൽ കേട്ടിട്ടുണ്ട്, നിൻ്റെ മുടി തലമുടിയിഴ പോലും എണ്ണി തിട്ടപ്പെടുത്തിയിരിക്കുന്നു, നിൻ്റെ പേര് ഉള്ളം കൈ രേഖപ്പെടുത്തിയിരിക്കുന്നു. നാളെക്കുറിച്ച് നീ ആകുലപ്പെടേണ്ട കാര്യമില്ല. ഈ ഓരോ നിമിഷത്തിന് അതാ നിമിഷത്തിൻ്റെ സങ്കടങ്ങളും കഷ്ടപ്പാടുകളും മതി. ഇത് വെറുതെ പറഞ്ഞു വെക്കുകയോ എഴുതി വെച്ചിരിക്കുകയൊന്നുമല്ല. നമ്മുടെ സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ കൂടി തന്നെ ദൈവം നിരന്തരമായിട്ട് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സത്യമായ വചനങ്ങളാണ്. അപ്പം ഇത് നമ്മൾ ഒരിക്കലും തിരിച്ചറിയാതെ പോകരുതെന്നുള്ളതാണ് ഈ സാക്ഷ്യങ്ങൾ വീണ്ടും നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഇവരുടെ മനസ്സിൽ ഒരേ ഒരു ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഓരോ താല്പര്യം ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഈ ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഒന്ന് നേരിടാനുള്ള ഒരു അവസ്ഥയൊന്നുമല്ല ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയിപ്പിക്കണം. ഒരു കുഴപ്പമില്ലാതെ കൃപാസന അമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾക്ക് ലഭിക്കുന്നതിനെ പ്രതി ഇവിടെ വന്ന് ഞങ്ങളെ സാക്ഷ്യം പറയാൻ അവിടുന്ന് ഒരു ഉപകരണമാക്കണം. അത് ആ ഒരു മരുന്ന് മാത്രം മതി, ആ ഒരു ചികിത്സ മാത്രം മതി. മറ്റൊരു ചികിത്സയും ഒരു ഇത് ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇതായിരുന്നു കുടുംബത്തിൻ്റെ ആകെയുള്ളൊരു വ്യവസ്ഥയും നിബന്ധന. അതുപോലെ തന്നെ ഒരു കുഴപ്പവുമില്ലാതെ ഒരു ശസ്ത്രക്രിയയും 1 കോടി രൂപയുടെ ആവശ്യമൊന്നും വരാതെ ഒരു 3 ആൻജിയോഗ്രാമും ചെയ്ത് കുറച്ച് മരുന്നും കഴിച്ച് ഒരു വർഷം അതും പിന്തുടർന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ദൈവം ഇടപെട്ട് നീക്കുപോക്കുകൾ കൊടുത്ത് ഈ കുടുംബത്തെ ഇവിടെ നിർത്തിയിരിക്കുക. വലിയ കടബാധകളുണ്ടായിരുന്നെങ്കിലും ഒരു കടങ്ങളും അവരെ ബാധിക്കുന്ന രീതിയിൽ, പ്രയാസപ്പെടുന്ന രീതിയിൽ അത് വളർന്നു വരുവാനായിട്ട് ദൈവം അനുവദിച്ചില്ല. കാരണം എന്താണ്? അവിടുത്തെ മക്കളായിരുന്നു. ദൈവത്തെ അത്രമാത്രം അടിയുറച്ച് വിശ്വസിച്ച് പ്രത്യാശപ്പെട്ട ഒരു കുടുംബമായിരുന്നു. നമുക്ക് കരങ്ങളടച്ച് ഈ കുടുംബത്തെ പ്രതി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.